നാഗചൈതന്യവുമായുള്ള തന്റെ വിവാഹമോചനത്തിൽ BRS നേതാവ് KTRനെ ബന്ധപ്പെടുത്തിയ തെലങ്കാന മന്ത്രി കൊണ്ടേ സുരേഖയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുകയാണ് നടി സാമന്ത റൂത്ത് പ്രഭു. രാഷ്ട്രീയ സംഘടനകളിൽ നിന്ന് തന്റെ പേര് മാറ്റി നിർത്തണമെന്നും സുരേഖയോട് സാമന്ത അഭ്യർത്ഥിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയായിരുന്നു സാമന്തയുടെ പ്രതികരണം എന്ന് പറയുന്നത്. ഒരു സ്ത്രീയാകാൻ, പുറത്തിറങ്ങി അല്ലെങ്കിൽ ജോലി ചെയ്യാൻ, സ്ത്രീയെ പരിഗണിക്കാത്ത ഒരു ഗ്ലാമറസ് വ്യവസായത്തിൽ അതിജീവിക്കാൻ, പ്രണയത്തിലാകാനും പ്രണയത്തിൽ നിന്ന് പിന്തിരിയാനും എപ്പോഴും എഴുന്നേറ്റ് നിന്ന് പോരാടാനും എല്ലാം ഒരുപാട് ധൈര്യവും ശക്തിയും ആവശ്യമാണ്. ഈ യാത്ര എന്നെ അങ്ങനെയാക്കി മാറ്റിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. ദയവായി അതിനെ നിസ്സാരവൽക്കരിക്കരുത് എന്നാണ് സാമന്ത പറഞ്ഞത്. തന്റെ വിവാഹമോചനം വ്യക്തിപരമായ കാര്യമാണെന്നും സാമന്ത ചൂണ്ടിക്കാട്ടി. വ്യക്തികളുടെ സ്വീകാര്യതയോട് ഉത്തരവാദിത്വവും ബഹുമാനവും പുലർത്തണമെന്നും സാമന്ത പറഞ്ഞു. സുരേഖയെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. മന്ത്രി ഊഹാപോഹങ്ങളിൽ മുഴുകിയെന്നും വസ്തുതകളെ തെറ്റായി ചിത്രീകരിച്ചുവെന്നും സാമന്ത പറയുന്നുണ്ട്. എന്റെ വിവാഹമോചനം തീർത്തും വ്യക്തിപരമായ കാര്യമാണ്. അതിനെക്കുറിച്ച് ഊഹാപോഹങ്ങളുടെ ആവശ്യമില്ല. എന്റെ വിവാഹമോചനം പരസ്പര സമ്മതത്തോടെയും സൗഹാർദ്ദപരവുമായിരുന്നു. ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയും അതിൽ ഉണ്ടായിരുന്നില്ല എന്നും സാമന്ത പറയുന്നു. ഒരു മന്ത്രി എന്ന നിലയിൽ വാക്കുകൾക്ക് കാര്യമായ പ്രാധാന്യമുണ്ടെന്ന് താങ്കൾ മനസ്സിലാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും സാമന്ത കൂട്ടിച്ചേർത്തു. ദയവായി എന്റെ പേര് രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ നിന്ന് മാറ്റി നിർത്താമോ? ഞാൻ ഇപ്പോഴും അരാഷ്ട്രീയമായി തുടരുകയാണ്. അത് തുടരാൻ ആഗ്രഹിക്കുന്നുവെന്നും സാമന്ത വ്യക്തമാക്കി. ഇതോടെ സാമന്തയുടെ ആരാധകരും രംഗത്തെത്തിയിരുന്നു. നേരത്തെ നാഗചൈതന്യയുടെ പിതാവും നടനുമായ നാഗാർജുനയുടെ മന്ത്രിയുടെ പരാമർശത്തെ നിശിതമായി വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. മറ്റുള്ളവരുടെ സ്വീകാര്യതയെ മാനിക്കണമെന്നും രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന സിനിമാ താരങ്ങളുടെ ജീവിതം കൊണ്ട് നിങ്ങളുടെ എതിരാളികളെ വിമർശിക്കരുത് എന്നുമായിരുന്നു നാഗാർജുന പറഞ്ഞിരുന്നത്. കുടുംബത്തിനെതിരായ പരാമർശങ്ങൾ ഉടൻ പിൻവലിക്കണമെന്നും നാഗാർജുന ആവശ്യപ്പെട്ടിരുന്നു. മുൻ മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൻ KT Ramarao കാരണമാണ് പല നടിമാരും സിനിമ ഉപേക്ഷിച്ച് നേരത്തെ വിവാഹം കഴിക്കുന്നത് എന്നും ആരോപിച്ചിരുന്നു. സിനിമാ രംഗത്തെ പ്രമുഖരെ KTR മയക്കുമരുന്ന് അടിമകളാക്കിയെന്നും ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും അവർ ആരോപിച്ചിരുന്നു. സാമന്തയും നാഗചൈതന്യയും വിവാഹമോചിതരായത് പിന്നിൽ KTR ആണെന്നും അവർ പറഞ്ഞിരുന്നു. ദയവായി മറ്റുള്ളവരോട് സ്വീകാര്യതയെ മാനിക്കുക. ഉത്തരവാദിത്തമുള്ള ഒരു സ്ത്രീ എന്ന നിലയിൽ ഞങ്ങളുടെ കുടുംബത്തിനെതിരായ നിങ്ങളുടെ അഭിപ്രായങ്ങളും ആരോപണങ്ങളും തികച്ചും അപ്രസക്തമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉടൻ പിൻവലിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു എന്നാണ് നാഗാർജുന എക്സിൽ കുറിച്ചത്. സെലിബ്രിറ്റികളുടെ വ്യക്തി ജീവിതത്തിൽ KTR ഇടപെടുന്നു എന്നായിരുന്നു സുരേഖ പറഞ്ഞ് രംഗത്തെത്തിയത്. KTRന്റെ സ്വാധീനം കാരണം നിരവധി നടിമാർക്ക് അകാലത്തിൽ സിനിമ വിടേണ്ടി വന്നിട്ടുണ്ട് എന്നും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ഏർപ്പെടുന്നുവെന്നുമായിരുന്നു സുരേഖ പറഞ്ഞത്. KTR അവരുടെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനം കാരണം പല നായികമാരും പെട്ടെന്ന് വിവാഹിതരായി എന്നായിരുന്നു അവർ ആദ്യം പറഞ്ഞത്. പലരുടെയും വിവാഹമോചനത്തിനും KTR കാരണമായി എന്നായിരുന്നു നാഗചൈതന്യ സമന്ത വിവാഹം മോചനം ചൂണ്ടിക്കാട്ടി സുരേഖ പറഞ്ഞത്. ഇതാണ് ഏറ്റവും കൂടുതൽ പിന്നീട് ആളിക്കത്തിയത്. KT Ramarao cinema രംഗത്തെ പ്രമുഖരെ മയക്കുമരുന്നിന് അടിമകളാക്കിയ ശേഷം ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്നും അവർ അവകാശപ്പെട്ടിരുന്നു. ഈ അവകാശങ്ങളെ നിരസിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമന്തയും രംഗത്തെത്തിയിരിക്കുന്നത്. തനിക്കെതിരായുള്ള ആക്ഷേപകരമായ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് പിന്നിൽ KTR ആണെന്ന് സംശയിക്കുന്നതായും അവർ പറഞ്ഞിരുന്നു. 2021-ലാണ് നാഗചൈതന്യയും സമന്തയും വിവാഹമോചിതരാകുന്നത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ നാഗചൈതന്യ ശോഭിത ധൂലിപാലുമായി വിവാഹ നിശ്ചയം ആയിരുന്നു. ഇതിനിടയിലാണ് പുതിയൊരു വാർത്ത രംഗത്ത് വരുന്നത്. അതേസമയം ആരോപണത്തിൽ KTR ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ BRS നേതാവും മുൻ മന്ത്രിയുമായ ഹാരിഷ് റാവു തണ്ണീര് സുരേഖ നിരുപാധികം മാപ്പ് പറയണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. തെലങ്കാന മുൻ മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകനാണ് KT Rama Rao.